നമ്മുടെ ദുആകളിൽ, നമ്മുടെ പ്രാർത്ഥനകളിൽ നാല് വികാരങ്ങൾ ഉൾച്ചേർന്നിരിക്കണം. ഒന്നാമത്തത് അത്തദറു, അങ്ങേയറ്റത്തെ വിനയം നമ്മൾ പ്രകടിപ്പിക്കണം അള്ളാഹുവിൻ്റെ മുന്നിൽ. കാരണം നമ്മൾ ഫക്കീറുകളാണ്, അള്ളാഹു ഗനിയാണ്. ആ ഒരു വിനയം, താഴ്മ ഉണ്ടാവണം. രണ്ടാമത്തത് അൽ ഖുഫിയ, വളരെ രഹസ്യമായി, ഉറക്കെ ശബ്ദമുണ്ടാക്കിക്കൊണ്ടോ ആളുകൾ കേൾക്കുന്ന രൂപത്തിലോ അല്ലാതെ ആരുമറിയാതെ രഹസ്യമായി ശബ്ദം താഴ്ത്തിക്കൊണ്ടായിരിക്കണം ദുആ ചെയ്യേണ്ടത്. മൂന്നാമത്തത് അർ-റഗ്ബ, അങ്ങേയറ്റത്തെ പ്രതീക്ഷ വേണം അള്ളാഹുവിൽ. നിരാശയല്ല വേണ്ടത്, അങ്ങേയറ്റത്തെ പ്രതീക്ഷ വേണം. അതേ സന്ദർഭത്തിൽ തന്നെ വറഹ്ബ, അള്ളാഹുവിനെക്കുറിച്ചുള്ള പേടിയും വേണം. അപ്പോൾ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ടും അതേ സമയത്ത് അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ടും അതേപോലെ തന്നെ വിനയാന്വിതരായും വളരെ രഹസ്യമായും ഗോപ്യമായും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. സൂറത്തുൽ അറാഫിലെ അൻപത്തി അഞ്ചാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഉദ്ഉ റബ്ബക്കും തദർറുഅൻ വഖുഫിയ ഇന്നഹു ലാ യുഹിബ്ബുൽ മുഅ്തദീൻ. ഉദ്ഉ റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് ദുആ ചെയ്യണം, പ്രാർത്ഥിക്കണം. എങ്ങനെ? തദർറുഅൻ, വളരെയധികം മനസ്സുകൊണ്ട് വിനയം കാണിച്ചുകൊണ്ട്, വഖുഫിയത്തൻ, അതേപോലെ തന്നെ ദുആ ഇരക്കുമ്പോൾ വളരെ ശബ്ദം താഴ്ത്തണം, ഉറക്കെ അലറി വിളിച്ചുകൊണ്ടുള്ള ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്നില്ല. പല ദുആകളും നമ്മൾ അങ്ങനെയാണ്. ഇന്ന് പല ആളുകളും ദുആന്റെ ആളുകളായി അറിയപ്പെടുന്നവരാണ്. ഒച്ചയിട്ട് ബഹളമുണ്ടാക്കിയുള്ള ദുആകൾ അള്ളാഹു അത് ഇഷ്ടപ്പെടുന്നില്ല. അതിൽ പലതും റിയാ ആണ്, സുംഅത്താണ്. അതേപോലെ തന്നെ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയും ജനങ്ങളിലുള്ളത് അടിച്ചു മാറ്റാൻ വേണ്ടിയുമുള്ള ദുആകളുടെ പ്രകടനങ്ങളാണ് പലതും. സഹോദരങ്ങളെ ശ്രദ്ധിക്കുക, അള്ളാഹു ഇഷ്ടപ്പെടുന്നത് രഹസ്യമായി ഗോപ്യമായി റബ്ബിനോട് പറയുന്നതാണ്. ഇന്നഹു ലാ യുഹിബ്ബുൽ മുഅ്തദീൻ, അതിര് വിടുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞാൽ ദുആന്റെ വിഷയത്തിൽ ഇസ്ലാമിൻ്റെ മര്യാദകൾ തെറ്റിക്കുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. ഈ ആയത്തിന് ധാരാളം മുഫസ്സിരിങ്ങൾ അങ്ങനെയാണ് തഫ്സീർ നൽകിയിട്ടുള്ളത്.